A I സാങ്കേതികവിദ്യ ദുരുപയോഗം ചെയ്തുള്ള സംസ്ഥാനത്തെ ആദ്യ സാമ്പത്തിക തട്ടിപ്പ് കേസ്. കോഴിക്കോട്ടുകാരൻ പി എ രാധാകൃഷ്ണന് നഷ്ടപ്പെട്ടത് നാൽപ്പതിനായിരം രൂപ. കേന്ദ്ര സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ച രാധാകൃഷ്ണനെ കൂടെ ജോലി ചെയ്തിരുന്ന സുഹൃത്തിന്റെ ചിത്രവും ശബ്ദവും നിർമ്മിച്ച് വാട്സപ്പ് വീഡിയോ കോൾ വഴിയാണ് കബളിപ്പിച്ചിരുന്നത്. പ്രതികൾക്ക് വിലങ്ങിടാനും നഷ്ടപ്പെട്ട തുക തിരിച്ചുപിടിക്കാനും കഴിഞ്ഞത് പോലീസിന്റെ മിടുക്ക്. മുഖ്യപ്രതി അഹമ്മദാബാദ് ഉസ്മാൻപുര സ്വദേശിയായ കൗശൽ ഷാ. മറ്റൊരു കേസിൽ delhi ജയിലിൽ കഴിയുന്ന കൗശൽ ഷായെ delhi പോലീസിന്റെ സഹായത്തോടെയാണ് കോഴിക്കോട്ടെത്തിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മുപ്പത്തിയൊന്ന് വരെ റിമാൻഡ് ചെയ്തു. കേസിൽ നേരത്തെ അറസ്റ്റിലായ മഹാരാഷ്ട്ര സ്വദേശികളായ അമരീഷ് അശോക് പാട്ടീൽ, സിദ്ധേഷ് ആനന്ദ് എന്നിവരിൽ നിന്നാണ് കൗശൽ ഷാ delhi ജയിലിലാണെന്ന വിവരം പോലീസിന് കിട്ടിയത്. ഇയാൾ നേപ്പാളിലേക്ക് കടന്നുവെന്ന സംശയത്തിലായിരുന്നു പോലീസ് അതുവരെ.
നമ്മളറിവിൽ ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് എ ഐ തട്ടിപ്പ് കേസാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് പ്രതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലും ഇപ്പോഴാണ് നമ്മൾ അറസ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയത്. കാര്യം നാല് ദിവസം മുമ്പ് നമുക്ക് നഷ്ടപ്പെട്ട പണം തിരികെ കൊടുക്കാനും പറ്റി. അതിലൊരു സംതൃപ്തിയുണ്ട്. നല്ല കൂട്ടായൊരു പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇപ്പം നമുക്ക് ഈ പ്രതിനെ ഇവിടെ ഹാജരാക്കാൻ പറ്റിയത്. ഇദ്ദേഹത്തിനെ ചോദ്യം ചെയ്താൽ കൂടുതൽ ഒരാളെയും കൂടി പറയുന്നുണ്ട്. അത് പക്ഷേ നമ്മളെ കേസിലേക്ക് ഇതുവരെ അതിനുള്ള ഡയറക്റ്റ് എവിഡൻസ് ഒന്നും വന്നിട്ടില്ല. ഒരു കക്ഷിയെ ഇപ്പം അറസ്റ്റ് ചെയ്ത പ്രതികൾ പറയുന്നുണ്ട്.
പ്രതിയെ മൂന്ന് ദിവസം ചോദ്യം ചെയ്യുന്നതിലൂടെ തട്ടിപ്പിന്റെ കൂടുതൽ ഉള്ളറകൾ തുറക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. തട്ടിയെടുത്ത പണം കൗശൽ ഷായുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കും തുടർന്ന് ഗോവ ആസ്ഥാനമായ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിന്റെ പേരിലുള്ള അക്കൗണ്ടിലേക്കുമാണ് എത്തിയിരുന്നത്. നേരത്തെ അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് മുപ്പതിലധികം സിം കാർഡുകളും ആറ് മൊബൈൽ ഫോണുകളും പത്തിലധികം എ ടി എം കാർഡുകളും ബാങ്ക് ചെക്ക് ബുക്കുകളും പോലീസ് കണ്ടെടുത്തിരുന്നു. കഴിഞ്ഞ ജൂലൈയിലാണ് രാധാകൃഷ്ണനെ പ്രതികൾ തട്ടിപ്പിനിരയാക്കിയത്. Mathrubhumi News, Kozhikode.